ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, HOLY EUCHARISTIC ADORATION MINISTRYയുടെ ആത്മീയ ശുശ്രൂഷയിൽ വെച്ച് ഈശോ എൻ്റെ പ്രിയപ്പെട്ട ഒരു സിസ്റ്ററിന് നൽകിയ ഒരു അത്ഭുത രോഗശാന്തിയെക്കുറിച്ചുള്ള സാക്ഷ്യമാണ് ഇപ്പോൾ സിസ്റ്റർ പങ്കുവയ്ക്കുന്നത്. ദിവ്യകാരുണ്യ ഈശോയെ ലോകത്തിലെവിടെ നിന്നും 24 മണിക്കൂറും കടന്നു ആരാധിക്കാനുള്ള ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും സൂമിലൂടെയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Holy Eucharistic Adoration International Ministry ഒരുക്കിയിരിക്കുന്നത്. അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പൂഴോലിപ്പറമ്പിൽ പിതാവ് ഒസൂർ രൂപതയുടെ മെത്രോപൊലിത്ത രക്ഷാധികാരിയായിട്ടുള്ള ഫാദർ സോണി ആന്റണി ഇൻഡോർ ഡയസിസ് എന്നുള്ള അച്ഛനാണ് ഇതിൻ്റെ ആത്മീയ പിതാവ്. സിസ്റ്റർ ജീസ്മ CMC ഇതിൻ്റെ ആനിമേറ്ററാണ്. അനേകം വൈദികരുടെയും സന്യസ്തരുടെയും അന്മാരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഈ കൂട്ടായ്മയുടെ ഓൺലൈൻ ആരാധനയിൽ ബഹുമാനപ്പെട്ട സിസ്റ്റർ പങ്കെടുത്തപ്പോൾ ഈശോ നൽകിയ അത്ഭുത സാക്ഷ്യമാണ് ഈ സമയത്ത് സിസ്റ്റർ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിസ്റ്റർ ആഗത്ത. ഞാൻ Franciscan Sisters of Our Lady of Graces കോൺഗ്രിഗേഷനിലെ അംഗമാണ്. പ്രിയ സഹോദരങ്ങളെ, കഷ്ടതയിൽ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ HOLY EUCHARISTIC MINISTRYയിലൂടെ ഈശോ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച അത്ഭുതകരമായ ഒരു രോഗശാന്തിയെ സാക്ഷ്യപ്പെടുത്തുവാനായി ആഗ്രഹിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലായിരുന്നു രണ്ടാഴ്ചക്കാലം ഞാൻ ICUവിൽ കഴിഞ്ഞത്. കിഡ്നി, ഹാർട്ട്, ശ്വാസകോശം, ചെറുകുടൽ തുടങ്ങി എല്ലാ അവയവങ്ങളും തകരാറിലായിരുന്നു. ചെറുകുടലിൻ്റെ ഒരു ഭാഗം തളർന്നു പോയതിനാൽ വയറ്റിൽ നിന്നും വിസർജന വസ്തുക്കൾ പുറത്തേക്ക് പോകാതെ പാറ പോലെ ഉറച്ചുപോയി. Intestinal occlusion doctors ആവും വിധമെല്ലാം പരിശ്രമിച്ചെങ്കിലും ഒന്നും ഫലപ്രദമായില്ല. ഓപ്പറേഷൻ അല്ലാതെ മറ്റൊരു വിധത്തിലും intestine open ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എന്നാൽ എൻ്റെ ജനറൽ condition ഒരു ഓപ്പറേഷന് വിധേയപ്പെടാൻ സാധിക്കുന്നതായിരുന്നില്ല. എൻ്റെ അധികാരികൾ ഞാനായിരുന്ന ഹോസ്പിറ്റലിൽ നിന്നും കുറച്ചുകൂടി മെച്ചപ്പെട്ട ഹോസ്പിറ്റലിലേക്ക് മാറ്റാമെന്ന് കരുതി ഡോക്ടേഴ്സിനോട് സംസാരിച്ചപ്പോൾ അവർ സിസ്റ്ററിൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു, എവിടേക്ക് മാറ്റിയാലും ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് തീർത്തു പറഞ്ഞു.
അപ്പോൾ ICUവിൽ നിന്നും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ അവർ ആവശ്യപ്പെടുകയും അപ്രകാരം ചെയ്യുകയും ചെയ്തു. റൂമിൽ വന്നതിന് ശേഷം എന്റെ സിസ്റ്റേഴ്സ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രിൻസ് ബ്രദറിനെ വിളിക്കുകയും ചെയ്തു. പ്രിൻസ് ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രിൻസ് ഫോണിലൂടെ പ്രാർത്ഥിക്കുകയും ബ്രദർ പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ സമയം തന്നെ ചെറുകുടലിലെ പരാലിസിസ് മാറിയതായി ബ്രദർ വിളിച്ചു പറഞ്ഞു. എന്നാൽ എനിക്കത് ഫീൽ ചെയ്തില്ല. വീണ്ടും രാത്രിയിൽ HOLY EUCHARISTIC ADORATION MINISTRY-യിൽ പേരെഴുതിയിട്ട് എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചു. ആ രാത്രി തന്നെ സ്റ്റൂൾ പാസ് ചെയ്യുകയും ബ്ലോക്ക് പൂർണ്ണമായി മാറുകയും ചെയ്തു. ഇത്രയും വലിയ കാരുണ്യം എനിക്ക് നൽകി അനുഗ്രഹിച്ച ദിവ്യകാരുണ്യ ഈശോയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രിൻസ് ബ്രദറിനും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. സാക്ഷ്യം പറയാൻ താമസിച്ചതിന് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Thank you.
ദിവ്യകാരുണ്യമേ, ദൈവസ്നേഹമേ.